ഇത്രയും വാങ്ങിച്ചിട്ടിട്ട് നീ ഒന്നും പറയില്ലല്ലടാ. ആരാടാ കരടി ബിജു? നിന്നെയൊക്കെ ഉണ്ടാക്കിയ തന്തയോ? ഒന്ന് ഞാൻ പറയാം, ഒരു മറ്റിടത്ത സ്വാധീനമുള്ളവനും നിന്നെ ഒന്നും രക്ഷിക്കാൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കില്ല. ചങ്ക് കലക്കിയിട്ടേ ഞാനിവിടെ ഇറക്കി വിടൂ. അതിനു മുമ്പ് പറയിപ്പിച്ചിരിക്കും ആ കോളിസിന്ന് കാശ് കെട്ടതാരാണെന്നും കരടി ബിജുവിന്റെ മാളം എവിടെയാണെന്നും.
ഒരു മയത്തിനൊക്കെ മതിയായിരുന്നു. പിള്ളേര് പഴയാ. പുറത്തെവിടെയെങ്കിലും നാക്കിന് കിട്ടിയ അവന്മാര് പണി തരും.
ആ പണി ഞാൻ മേടിച്ചോളാം. താൻ തന്റെ പാട് നോക്ക്.
തടി കേടായ ആരും ഉണ്ടാവില്ല. ഒരുപാട് കാലം ജീവിക്കാനുള്ളതല്ലേ സാറേ.
കുഴപ്പമില്ല, തന്റെ സഹായം ഏതായാലും പ്രതീക്ഷിക്കുന്നില്ല. ദിവാര, അവന്മാർക്ക് പച്ചവെള്ളം കൊടുത്തു പോരുത്.
സർ. സർ.
ആ, എന്നെ ആര് വിളിച്ചാലും തനിക്കോ മറ്റുള്ളവർക്കോ അറിയില്ല, മനസ്സിലായോ?
ശരി സർ.
ഇറച്ചിയിൽ മണ്ണ് പറ്റുമല്ലോ മോനെ.
പഴയ ഇടിയം പോലീസിന്റെ ആറ്റിറ്റ്യൂഡൊക്കെ മാറേണ്ട സമയമായില്ലേ? തേർഡ് ഡിഗ്രി ഒന്നും ഇത്ര ആളുകളുടെ അടുത്ത് ഒരു ഗുണം ചെയ്യില്ല.
പ്രൊട്ടക്ട് ചെയ്യാൻ ആളുകളുണ്ടെന്ന ധൈര്യം, അതാണ് അവർക്ക് വിൽപ്പവർ കൊടുക്കുന്നത്.
ഒരു തരത്തിൽ പോലീസ് തന്നെയാണ് ചെറുപ്പക്കാർ ആവശ്യത്തിനും അനാവശ്യത്തിനും തല്ലി ഇങ്ങനെ സീസൺ ഉണ്ടാക്കിയത്.
ഇവന്മാരെ ഇടിച്ചാലൊന്നും പോരാ, ഗൂണ്ട ആക്ട് തന്നെ വരണം. ബോംബെയിലെ പോലെ തലയ്ക്കൊന്നിനൊരു ബുള്ളറ്റ്. ഒരു ദിവസം കൊണ്ട് വൃത്തിയാക്കിയെടുക്കാം ഈ പട്ടണം.
ഉട്ടോപ്യൻ. നമ്മുടെ സോഷ്യൽ കണ്ടീഷൻസ് ബോംബെയിലേതല്ല. രോഗലക്ഷണത്തിനല്ല, രോഗത്തിനാണ് ചികിത്സ വേണ്ടത്.
ആ, രാഷ്ട്രീയക്കാർ ഇവന്മാരെ ഉപയോഗിച്ച് തുടങ്ങിയോടെയാ മൊത്തം സീൻ മാറിയത്.
രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ച ആളുകളാണ് ഈ നാടിന്റെ ശാപം.
തൊഴിലായി എന്ത് സ്വീകരിച്ചാലും അതിലെ ഉയർച്ച മാത്രം, പ്രതിഫലം മാത്രമായിരിക്കും അവരുടെ ചിന്ത. അതിനായി എന്ത് വഴിയും, മണി, മസിൽ.
ഹായ്.
ഹായ്.
ആരാ അടുക്കള കയറിയത്? മനു ആണോ?
നോ,
ഇൻസ്പെക്ടർ ഉണ്ടാക്കിയ ചായ.
ആ, എന്നാ ഷുവറാ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടാവില്ല.
ഉം പോയി നോക്ക്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പ്ലേറ്റ്സ് കൂടെ കഴുകി വെച്ചിട്ടുണ്ട്.
ആണോ? അശോകിനെ ഇന്ന് ഞാനിവിടെ പ്രതീക്ഷിച്ചില്ല.
വൈ?
അശോക്, ഇന്നത്തെ ദിവസം ഏതാന്ന് മറന്നുല്ലേ?
എന്താ
തലയിൽ മുഴുവൻ ഗുണ്ടകളും പൊളിറ്റീഷ്യൻസും, പിന്നെ ആവശ്യമില്ലാത്ത പലതും നിറയുണ്ടല്ലോ.
എന്താ ഷീല?
പൂക്കളുമായി ഒരാളെ കാണാൻ പോവാറുള്ള ദിവസം ഇത്, നവംബർ ഫസ്റ്റ്.
ഞാനെല്ലാം മറന്നു പോകുന്നു.
സാരില്ല, പോയിട്ട് വാ. ലഞ്ചിന് ഞങ്ങൾ കാത്തിരിക്കും.
ആരെ കാണുന്ന കാര്യ?
ബെറ്റി, അശോകിന്റെ അവളുടെ ഓർമ്മ ദിവസം അന്ന്.
ആ, ഒന്നാം തീയതിയായിട്ട് സാധനം ഇവിടുന്ന് കിട്ടി.
അതെന്ത് ചോദ്യമാശാനെ, ഞാനിപ്പോ ഒന്നാം തീയതി അടിയുള്ളൂ. കിട്ടാതെ വരുമ്പോഴേ നമുക്ക് അടിക്കാൻ പൂതി കയറുന്നേ. ഒരെണ്ണം ഒഴിച്ച് വലി.
അയ്യോ, എപ്പോഴാ കയറി വരികയെന്നറിയില്ല. മോന്റെ പ്രായമുള്ള എസ് ഐയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയാ അത് നാണക്കേടാ.
അടി പിടി മാഫി പിടികളെ.
ആ എന്താടാ? എവിടെ? ഏതാ ടീം? നീ അവനൊന്ന് ഫോണിൽ പിടി. എടാ ഫോണിൽ അവനെ ഒന്ന് പിടിച്ച് ബ്ലോക്ക് ചെയ്യാൻ. ഫോൺ ഓഫാണ്. ഏതാ സ്ഥലം? പറഞ്ഞതല്ലേ ഞാൻ, നല്ല പച്ച മലയാളത്തില് കേട്ടില്ല. കൊല്ലാനല്ലെങ്കിൽ ചാവാൻ രാവിലെ കണ്ണും തുറന്നിറങ്ങുന്നവന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തന് ദേഹം മുറിച്ച് ചോര വരുത്തിയാ വിടില്ല അവന്മാര്. ഇരുളിലും മറവിലും കാത്തു നോക്കിയതുപോലെ. വാ, ഞാൻ കൊണ്ടുവിടാം.
Thank you, പൊയ്ക്കോളാം, വണ്ടിയുണ്ട്. പക്ഷെ ഷൺമുഖൻ, ഈ ടൈമിംഗ് അപാരം, ഈ സ്ഥലം, ഈ കൊട്ടേഷൻ, ആരാ ഇതൊക്കെ കൃത്യമായിട്ട് ഷൺമുഖനെ അറിയിക്കുന്നത്? ഏ
കണ്ടോ, ഒരു ഉപകാരം ചെയ്തപ്പോ പാരയായി. എന്നെ ആര് വിളിക്കാൻ, എന്ത് പറയാൻ? സത്യത്തിൽ ഞാൻ ഈ വഴി പോകേണ്ടവനല്ല. ഈ വഴി പോയാൽ ഷോർട്ട് കട്ടാണല്ലോ എന്ന് കരുതി തിരിഞ്ഞു. അപ്പോഴാ
ശരി, ഇതുപോലുള്ള ഷോർട്ട് കട്ടുകളിൽ നമുക്കിനിയും കാണാം.
എന്നെ കാണാൻ വേണ്ടി വഴിമാറി നടക്കണ്ട. ദിക്കറിയാതെ കുഴങ്ങി വീടത്തില്ല സമയത്തിന്. ഷൺമുഖം പോട്ടെ.
ഉം.
ഷൺമുഖന്റെ ഹെൽപ്പ്, കോഓപ്പറേഷൻ അത് ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ ഉണ്ടെങ്കിൽ അല്ലേ അശോക്, നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനാവും.
മോഷ്ടാക്കളും തെമ്മാടികളുമില്ലാത്ത സങ്കല്പ സുന്ദര നഗരമൊന്നും നമ്മൾ വിചാരിച്ച ഒരു നാളുകൊണ്ട് കെട്ടിപ്പൊക്കാനാവില്ല. പക്ഷേ ഇന്ന് ഈ സിറ്റി ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നം വാടക ഗുണ്ടാ സംഘങ്ങളാണ്.
പണമുള്ള ആർക്കും അവരെ ഉപയോഗിക്കാം, ആർക്കെതിരെ കയ്യോ കാലോ തലയോ വെട്ടാം, പണം പിരിക്കാം, വാങ്ങിച്ച പണം കൊടുക്കാതിരിക്കാം, കൊല്ലാനും വളരാനും അവരെ ഉപയോഗിക്കാം.
പറയൂ ഷൺമുഖൻ, ഈ സിറ്റിയുടെ താഴെത്തട്ടിലെ ജീവിതവും അതിന്റെ പൾസും നന്നായി അറിയാവുന്ന ഷൺമുഖൻ വിചാരിച്ചാൽ നമുക്ക് ചെയ്യാനാവില്ലേ പലതും?
നിങ്ങൾ രണ്ട് സാറന്മാരെയും ഷൺമുഖന് ഇഷ്ടമാണ്. എന്ന് വെച്ചാ വാങ്ങുന്ന ശമ്പളത്തോട് കൂറും നെറിയും കാട്ടുന്നവരാ രണ്ടുപേരും. ഞാൻ ആ കൂട്ടത്തിൽ പെടുകയല്ല. പോലീസുകാരുടെ തൃപ്തിക്ക് വേണ്ടി പോലീസായവനാ ഷൺമുഖൻ. സാറ് പറയുന്ന ഈ പട്ടണത്തിന്റെ താഴെ തട്ട്, അതായത് അഴുക്കുചാലി കിടന്ന് വളർന്നവനാ ഞാൻ. പഴയ കരിവണ്ടിയുടെ മണമുള്ളൊരു ഓർമ്മയുണ്ട്. മൂന്നാം വയസ്സിൽ പിച്ചുറക്കാത്ത കാലുകളോടെ തള്ളയാര് തന്തയാരെന്നറിയാതെ ആരിവിടെ കൊണ്ട് ഉപേക്ഷിച്ചു, ആരുടെ കൈവിരലിന്ന ആരുടെ മടിയുന്ന ബന്ധം വിട്ടുപോയെന്നറിയാതെ പകച്ചു നിന്ന ചെക്കന് പറയാനൊരു പേര് പോലും ഉണ്ടായിരുന്നില്ല. വാത്തുരുത്തി കോളനിയില് ഒരു കുഷ്ഠരോഗി പിച്ചക്കാരനുണ്ടായിരുന്നു, ഒരു പാണ്ടി. ആറ് വയസ്സ് വരെ അന്നം തന്ന തന്ത. അങ്ങേരാ ഷൺമുഖൻ എന്ന് വിളിച്ചത്. അങ്ങേര് ചത്തേ പിന്നെ ഒരു ദിവസം ബസ് സ്റ്റാൻഡിൽ തെണ്ടിക്കൊണ്ടിരുന്നപ്പോഴാ പോക്കറ്റടിച്ചെന്നും പറഞ്ഞ് പിടിച്ചത്. പിടിച്ച പോലീസുകാരൻ ലാത്തിക്ക് തല്ലി ഇടത്തേക്കാലിൽ എല്ല് പൊട്ടിച്ചു. പുണ്ണും പഴുപ്പുമായി കാലും വലിച്ചു നീട്ടി തെരുവുനായെ പോലെ നടന്നവനെ വിളിച്ചോണ്ടുപോയി ആഹാരം തന്നതും സ്കൂളിന്റെ പടി കടത്തി വിട്ടതും ആശാനെന്ന് വിളിക്കുന്ന മനസ്സിൽ ദൈവത്തിന് സമമായി കാണുന്ന മനുഷ്യനാ. ഈ ലോകത്ത് ഷൺമുഖൻ ആരുടെയെങ്കിലും മുന്നിൽ തല കുനിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വാക്കിന് കീഴ്പ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മാത്രമാണ്. മറ്റൊന്നിനും ഷൺമുഖനെ മാറ്റാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞത് ഷൺമുഖനെ വിട്ടേക്കെന്റെ സാറന്മാർ. ഈ പട്ടണമല്ല, ഈ ഭൂമി മുഴുവൻ തെരുവിലെ കറുപ്പിൽ കഴിയുന്ന, ലോകം തെമ്മാടികളെന്ന് വിളിക്കുന്ന, വയർ വിശന്ന് സഹിക്കാതെ ചായക്കടയിലെ കണ്ണാടിപ്പാത്രം എറിഞ്ഞുടച്ച് കണ്ണിൽ കണ്ടത് വാരിത്തിന്ന് കള്ളനാക്കപ്പെട്ട വർഗം. പിന്നെ ഗുണ്ടകൾ. ആൺഗുണ്ടയ്ക്ക് പെൺഗുണ്ടയിൽ ജനിച്ച വിചിത്ര ജന്തുക്കളൊന്നുമല്ല ഗുണ്ടകള്. കൂലിയും പിന്നെ മൂർച്ചയുള്ള ഇരുമ്പും കൈ കൊടുത്ത് രാഷ്ട്രീയക്കാരനും ബ്ലേഡ് കമ്പനിക്കാരനും കള്ളു കച്ചവടക്കാരനും കൂടെ ഉണ്ടാക്കിയതാ ഗുണ്ടകളെ. പിന്നെ ചില പേ പിടിച്ചവന്മാരുണ്ട്, ചങ്ക് കുത്തിക്കീറിയിട്ട് കിട്ടുന്നത് മാത്രമേ തീറ്റ മേടിച്ച് തിന്നൂന്ന് തീരുമാനിച്ചിട്ടുള്ള പിഴകള്. എല്ലാരും കൂടെ തല്ലി തകർക്കട്ടെ, എനിക്കെന്ത് ചെയ്തം? എനിക്ക് പോണം.
ആ പിന്നെ സാറിനോടൊരു കാര്യം, എന്നും എവിടെയും വടിവാളിന്റെയും കട്ടപ്പാരുടെയും മുന്നിൽ നിന്ന് രക്ഷിക്കാൻ ഷൺമുഖൻ എത്തിയെന്ന് വരില്ല. ചോര കണ്ട് അറപ്പ് തീർന്നവന്മാരെ കുരുക്കാൻ ഒരു മുഴം കയറുമായിട്ട് ഒറ്റക്കിറങ്ങരുത്. ചില്ലിട്ട പടമാക്കി പൂച്ചത്രക്കെ കയറ്റുമ്പിള്ളേ.
He is cold blooded.
ഇല്ല സർ, അയാളുടെ ഉള്ളിൽ ഒരുപാട് മുറിവേറ്റ ഒരു പാവ മനുഷ്യനുണ്ട്. ഞാൻ അയാളെ വിടില്ല. ഷൺമുഖനൊരു വഴിയാണ് നമ്മൾ തേടി നടക്കുന്നവരുടെ അരികിലേക്ക് എത്താനുള്ള ഏക വഴി. ഹലോ സർ, ഞാൻ അയാളുടെ വീട്ടിലുള്ളത്. ഇല്ല, മറ്റൊരു കാര്യം, അയാളുടെ കൂടെ ഇടം വരെ പോകാനുണ്ട്. എന്നിട്ട് വിളിക്കാം. Okay sir, bye.
എന്താ സാറേ വന്നിട്ട് കുറെ നേരമായെന്ന് പറഞ്ഞ ഓമാലി?
ഓ ചുമ്മാ ഈ വഴി പോയപ്പോ ഒന്ന് കയറിയതാ. അന്നയെ കണ്ടു, അവളുടെ ചിത്രം വരെ കണ്ടു, അങ്ങനെ അങ്ങിരുന്നു പോയി. ഇന്നൊരു ബോറൻ ദിവസം. വെള്ളം അടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതും തനിച്ചാവുമ്പോ ചീഞ്ഞ പരിപാടിയാ. താനെന്താ പ്രോഗ്രാം?
ഞാൻ എനിക്കൊരു കല്യാണ വീട് വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു.
ആ, എന്നാ ഞാനും വരാം.
അയ്യോ, അത് സാറിന് പോകാൻ പറ്റിയ ഒരു വീടല്ല, ഏരിയയല്ല, പാവത്തുങ്ങളുടെ ഒരു സെറ്റപ്പാ.
ഷൺമുഖ, എനിക്കങ്ങനെ കൊമ്പത്തെ കല്യാണത്തിന് പോയി മാത്രമല്ല ശീലം. തനിക്ക് എന്നെ കൂട്ടാൻ കുഴപ്പമില്ലെങ്കിൽ ഞാൻ റെഡിയാ.
പിള്ളേര് സെറ്റിന്റെ വെള്ളമടിയും അൽക്കുലത്തൊക്കെ ആയിരിക്കും.
ആട്ടേന്നേ, നമുക്കൊന്ന് തല കാണിച്ചിങ്ങ് പോരാ. ഹാ, താൻ എൻ്റെ ഒരു സുഹൃത്തായിട്ട് കൂട്ടു ഷൺമുഖ.
എന്നാ പോര്, ഇറങ്ങണേന് മുമ്പ് പറഞ്ഞ് പിടിപ്പിക്കണോ?
ഉം, രണ്ടെണ്ണം ബാക്കി അവിടെ ചെന്നിട്ട്.
ഉം, ഇതേതാണ്ട് ഉടായിപ്പിനുള്ള കോളാ.
ഹലോ, രാവിലെ എപ്പോ നിവർന്നു? ഹാ, ഇന്നലെ അന്യായ താങ്ങായി പോയി. ഒന്ന് വേർത്തില്ലെങ്കിലേ ഇന്നത്തെ ദിവസം പോക്കാ. കൂടുന്ന ഷൺമുഖ.
എനിക്ക് ഇന്നലെ തോന്നി ഉടായ്പ വിലക്ക് ഇറങ്ങിയാണെന്ന്. ആ ചെറുക്കനെ എങ്ങോട്ട് കൊണ്ടുപോയി?
ഏത് ചെറുക്കൻ?
നമ്പർ വേണ്ട, ഇന്നലെ പൊക്കിക്കൊണ്ടുപോയവനെ എങ്ങോട്ടാ കടത്തിയെന്ന്.
താൻ എന്തായി പറയുന്നത്? ആരാരെ പൊക്കിന്നാ?
ഉം എന്റെ എളിയിൽ കയറി ഇരുന്ന് പണി കൊടുക്കായിരുന്നല്ലേ?
ഇയാളുടെ കെട്ടിറങ്ങിയില്ലേ? ഒന്ന് ഓടി വേർക്ക്, ലെവലാവും.
ഈ ഓട്ടം വേർത്ത് പതവരാനാ.
ഷൺമുഖ, thanks. ഇന്നലത്തെ രാത്രിക്ക് അമ്പലക്കര തെച്ചിക്കാവില് പൂരം.
ഉം അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം.
ഒരു പേര്, അത് മാത്രമേ ഞങ്ങൾക്കറിയണ്ടൂ. എന്നെ കൊല്ലാൻ നിനക്കും കൂട്ടർക്കും കൊട്ടേഷൻ തന്നതാര്? പറയടാ, പറയടാ ബാബു, പറ. വേദന ഉണ്ടോടാ? ഉം?
ഹലോ.
ആ സാറേ പോളിയാ, ഞാനിവിടെ ഹാർബറിൽ തന്നെ ഉണ്ട്. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എസ് ഐ അശോക് നമ്മുടെ ബാബുവിനെ പൊക്കി അകത്തിട്ടിരിക്കുക.
ആരാ?
കസബ എസ് ഐ അശോക് ബാബുവിനെ.
നമ്മുടെ ബാബുനെ?
ആ സ്റ്റേഷനിലൊന്നുമല്ല, ആന്റി ഗുണ്ടാസെല്ലിന്റെ ഏതോ സ്ഥലമാ.
എന്നിട്ട് എന്താടാ പന്നി എന്നെ അറിയിക്കായിരുന്നത്?
ഇറങ്ങിപ്പോരെന്ന് കരുതി കാത്തതാ. അവനെ സ്കെച്ച് ചെയ്യണം ആ എസ് ഐയെ.
ആ ആ കരടിയോടൊന്ന് ലൈനിൽ വരാൻ പറ.
ഷറഫുദ്ദീൻ, നിന്നെ വിട്ടയച്ചു. എവിടെ വെച്ച് തമ്മിൽ മീറ്റ് ചെയ്യാം അത് മാത്രം പറയുക. കൂടുതൽ വല്ലതും വല്ല കോഡ് ഭാഷയിൽ എന്തെങ്കിലും സൂചന നൽകിയാ എടുത്ത് ഞാൻ ദേ താഴേക്കിടും.
ഷറഫേ, ആ വിട്ടടാ, പറയടാ, നീ എവിടെ കാണും? ശരി, ഞാൻ അങ്ങോട്ട് വരാം.